ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായം സൂറത്തു തഹ്രീം ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആദ്യ ആയത്താണ് കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖദ് ഫറദല്ലാഹു ലക്കും തഹില്ലത ഐമാനിക്കും വല്ലാഹു മൗലാക്കും വഹുവൽ അലീമുൽ ഹകീം. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭാര്യമാരിൽ ഒരാളോട് ഇനി മുതൽ ഞാൻ തേൻ കുടിക്കുകയില്ല എന്ന് പറഞ്ഞ സന്ദർഭം. ശേഷം അള്ളാഹു പറയുന്നു, ഖദ് ഫറദല്ലാഹു ലക്കും, ഖദ് തീർച്ചയായും. ഖദ് എന്നുള്ളത് ഒരു മാലിയായ പദത്തിൻ്റെ മുമ്പിൽ വരുമ്പോഴാണ് തീർച്ചയായും എന്നർത്ഥം കിട്ടുക. മുലാരിയായിട്ടുള്ള ഒരു പദത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ ഏറെക്കുറെ എന്നുള്ള അർത്ഥമാണ് കിട്ടുക. അപ്പോൾ ഇവിടെ ഖദ് എന്നുള്ളതിന് ശേഷം വന്നത് ഫറദ എന്നുള്ള മാലിയായ പദമാണ്. അപ്പോൾ ഖദ് എന്നുള്ളതിന് തീർച്ചയായും എന്നുള്ള അർത്ഥമാണ് കൊടുക്കുക. ഫറദ എന്ന് പറഞ്ഞാൽ നിയമിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിശ്ചയിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. അപ്പോൾ ഖദ് ഫറദ തീർച്ചയായും നിയമിച്ചിട്ടുണ്ട്, തീർച്ചയായും നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. ആര്? അള്ളാഹു. അള്ളാഹു നിശ്ചയിച്ചു തന്നിട്ടുണ്ട് അല്ലെങ്കിൽ അള്ളാഹു നിയമിച്ചിട്ടുണ്ട്. ലക്കും നിങ്ങൾക്ക്, തഹില്ലത്ത, തഹില്ലത്ത് എന്ന് പറഞ്ഞാൽ പരിഹാരം, ഹല്ലല എന്ന് പറഞ്ഞാൽ പരിഹരിച്ചു അല്ലെങ്കിൽ മുക്തമായി എന്നൊക്കെയാണ്. നമ്മൾ ഹജ്ജിൽ നിന്നും ഉംറയിൽ നിന്നൊക്കെ വിരമിക്കുന്ന സമയത്ത്, മുക്തമാകുന്ന സമയത്ത് തഹല്ലിലാവുക എന്ന് പറയാലോ, അത് ഈ പദത്തിൽ നിന്ന് വന്നതാണ്. ഹല്ലല എന്ന് പറഞ്ഞാൽ പരിഹരിച്ചു അല്ലെങ്കിൽ മുക്തമായി. തഹ്ലീൽ അല്ലെങ്കിൽ തഹില്ലത്ത്, അത് രണ്ടും ഒരേ അർത്ഥമാണ്. തഹ്ലീൽ അല്ലെങ്കിൽ തഹില്ലത്ത് പരിഹാരം. ശരിക്കത് തഹ്ലീലത്ത് എന്നാണ് ഭാഷാ പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഈ തഹ്ലീലത്ത് എന്നുള്ളതിൻ്റെ രണ്ട് ലാമുകൾ ചേർത്ത് തഹില്ലത്ത് എന്നായി എന്നാണ് പറയപ്പെടുന്നത്. ശരി, തഹില്ലത്ത പരിഹാരം. ഐമാനിക്കും, യമീൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഐമാൻ. യമീൻ എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. വലതുവശം, വലത് കയ്യ്, വലത് ഭാഗം, സത്യം ചെയ്യുക എന്നുള്ള അർത്ഥമുണ്ട്. ഐമാൻ സത്യങ്ങൾ, ശപഥങ്ങൾ, പ്രതിജ്ഞകൾ. ഐമാനിക്കും, കും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ, നിങ്ങളുടെ സത്യങ്ങൾ, നിങ്ങളുടെ സത്യം ചെയ്യലുകൾ. തഹില്ലത്ത് ഐമാനിക്കും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സത്യം ചെയ്യലുകളുടെ പരിഹാരം, നിങ്ങളുടെ ശപഥങ്ങളുടെ പരിഹാരം, നിങ്ങളുടെ പ്രതിജ്ഞകളുടെ പരിഹാരം.
വല്ലാഹു, അവിടെ വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കേണ്ടതില്ല. ഇസ്തിനാഫിയുടെ വാവ് എന്ന് പറഞ്ഞാൽ ഒരേ വിഷയം പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഓരോ പുതിയ കാര്യങ്ങൾ പറയുമ്പോൾ അതിന് മുമ്പായിട്ടൊരു വാവ് കൊടുക്കും, ഒരു ചർച്ചയ്ക്ക് വേണ്ടി എന്ന് പറയാം. അപ്പോൾ ഇവിടെ വല്ലാഹു അള്ളാഹു, മൗലാക്കും, മൗല എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. രക്ഷിതാവ്, രക്ഷാധികാരി, രക്ഷകൻ, യജമാനൻ, സഹായകൻ, ഉറ്റ ബന്ധു, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. അപ്പോൾ വല്ലാഹു മൗലാക്കും, മൗലാക്കും അവസാനത്തിൽ കും എന്നുണ്ട്, നിങ്ങളുടെ മൗലാക്കും നിങ്ങളുടെ രക്ഷാധികാരി, നിങ്ങളുടെ യജമാനൻ, നിങ്ങളുടെ സഹായകൻ. അപ്പോൾ അള്ളാഹു ആകുന്നു നിങ്ങളുടെ രക്ഷകൻ, നിങ്ങളുടെ രക്ഷാധികാരി. വഹുവ, അവിടെ വാവ് അത്തിഫിൻ്റെ വാവാണ്. ഹുവ അവൻ, അതുമാത്രമല്ല അവൻ അൽ അലീം, അലിമ അറിഞ്ഞു, അലീം എല്ലാം അറിയുന്നവൻ, അങ്ങേയറ്റം അറിയുന്നവൻ. ആലിം എന്ന് പറയുമ്പോൾ അറിയുന്നവൻ, അലീം എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം എല്ലാം അറിയുന്നവൻ. വഹുവൽ അലീം, അവൻ എല്ലാം അറിയുന്നവനാകുന്നു, അല്ലെങ്കിൽ അവൻ എല്ലാം അറിയുന്നവനത്രേ. അൽ ഹക്കീം, ഹക്കീം എന്നുള്ളതിന് അഗാധജ്ഞൻ എന്നുള്ള അർത്ഥമുണ്ട്, അല്ലെങ്കിൽ യുക്തിജ്ഞൻ, യുക്തിമാൻ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ യുക്തിമാനായ അൽ അലീമുൽ ഹക്കീം, അഗാധജ്ഞനായ സർവജ്ഞൻ, അല്ലെങ്കിൽ യുക്തിമാനായ സർവജ്ഞൻ, അല്ലെങ്കിൽ അവിടെ നമുക്ക് അഗാധജ്ഞനും സർവജ്ഞനും എന്നും പറയാം, യുക്തിമാനും സർവജ്ഞനും, അങ്ങനെ അവിടെ ഒരു അത്തഫ് വന്ന പോലെയും പറയാം. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ഖദ് ഫറദല്ലാഹു ലക്കും തഹില്ലത്ത ഐമാനിക്കും, തീർച്ചയായും നിങ്ങളുടെ സത്യങ്ങളുടെ പരിഹാരം അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നിയമിച്ചു തന്നിട്ടുണ്ട്. വല്ലാഹു മൗലാക്കും, അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷകൻ. വഹുവൽ അലീമുൽ ഹക്കീം, അവൻ എല്ലാം അറിയുന്നവനും അഗാധജ്ഞനുമാണ്, അല്ലെങ്കിൽ യുക്തിമാനുമാണ്. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. ഇവിടെ അള്ളാഹു പറയുന്ന കാര്യം ഖദ് ഫറദല്ലാഹു ലക്കും തഹില്ലത്ത് ഐമാനിക്കും, നിങ്ങളുടെ സത്യങ്ങളുടെ പരിഹാരം അള്ളാഹു നിങ്ങൾക്ക് നിയമിച്ച് തന്നിട്ടുണ്ട്, നിശ്ചയിച്ച് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, ഒരാൾ സത്യം ചെയ്ത് ആ സത്യത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നാൽ, ആ സത്യം ചെയ്തത് ഒഴിവാക്കേണ്ടി വന്നാൽ, അങ്ങനെയാണെങ്കിൽ അതിനുള്ളൊരു പരിഹാരം അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ച് തന്നിട്ടുണ്ട്. അത് പരിശുദ്ധ ഖുർആനിലെ 5-ാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയുടെ 89-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരാളൊരു സത്യം ചെയ്തു, എന്നിട്ട് അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നാൽ, അതിൽ നിന്ന് മടങ്ങേണ്ടി വന്നാൽ, ആ സത്യം നിർവഹിക്കാതിരിക്കേണ്ട ഒരവസ്ഥ വന്നാൽ, അങ്ങനെയാണെങ്കിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ പരിഹാരം? അവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഒന്നുകിൽ 10 പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകണം. സാധാരണ ഒരാൾ കഴിക്കുന്ന ഒരു വീട്ടിലുള്ള സാധാരണ നമ്മളൊക്കെ കഴിക്കാറുള്ള ഭക്ഷണം 10 പേർക്ക് നൽകണം, അതാണ് ഒന്ന്. അല്ലെങ്കിൽ വസ്ത്രം നൽകുക, 10 പേർക്ക് വസ്ത്രം നൽകുക. ഇനി അതിന് സാധിക്കാതെ വന്നാൽ ഒരു അടിമയെ മോചിപ്പിക്കാം.
ഇതൊക്കെ സാമ്പത്തികമായിട്ട് ചിലവുള്ള കാര്യങ്ങളാണല്ലേ, ഭക്ഷണം കൊടുക്കലും വസ്ത്രം കൊടുക്കലും അടിമയെ മോചിപ്പിക്കലൊക്കെ. അപ്പോൾ ഇതിനൊന്നും കഴിയാത്തൊരാൾ എന്ത് ചെയ്യണം? അയാൾക്ക് 3 ദിവസം നോമ്പെടുക്കുക എന്നുള്ളതാണ് പരിഹാരം. 3 ദിവസം നോമ്പെടുക്കുക. ഇനി അള്ളാഹു ഇവിടെ പറയാണ്, നിങ്ങൾക്ക് അങ്ങനെയുള്ള പരിഹാര മാർഗം അള്ളാഹു നിശ്ചയിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു സന്ദർഭവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഒരു കാര്യം ചെയ്യുമെന്ന് സത്യം ചെയ്തതിന് ശേഷം അതിനേക്കാൾ ഉത്തമമായ മറ്റൊന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണെങ്കിൽ ആ സത്യം ചെയ്തതിൽ നിന്ന് പിന്മാറുകയും പ്രായശ്ചിത്തം നൽകുകയും ചെയ്യണം. ഏതാണോ ഉത്തമമായത് അതാണ് പിന്നെ അദ്ദേഹം ചെയ്യേണ്ടത്. അതായത് ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് തടസ്സമാകുന്നതോ അല്ലെങ്കിൽ നല്ലതല്ലാത്തൊരു കാര്യത്തിന് കാരണമായേക്കാവുന്നതോ ആയ ഒരു സത്യം ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ ആ സത്യത്തിൽ നിന്ന് പിന്മാറണം, പ്രായശ്ചിത്തം നൽകണം. എന്നാൽ മനഃപൂർവ്വമല്ലാത്ത എന്തെങ്കിലും വാക്കുകൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ, സത്യം ചെയ്തതുപോലെ തന്നെ പറഞ്ഞതായിരിക്കും, പക്ഷേ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് പറഞ്ഞതായിരിക്കൂല, കരുതിക്കൂട്ടി പറഞ്ഞതായിരിക്കൂല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രായശ്ചിത്തമില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇവിടെ വരാവുന്നൊരു സംശയം, സത്യം ചെയ്യലെന്ന് പറയുമ്പോൾ ആ സത്യം ചെയ്യലിൻ്റെ വാക്കുകൾ ഉച്ചരിക്കണോ വേണ്ടേ എന്നാണ്. അത് വലിയൊരു ചർച്ച പണ്ഡിതന്മാർക്കിടയിൽ തന്നെയുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. അതായത് ഇപ്പോൾ സത്യം ചെയ്യലിൻ്റെ വാക്ക് അള്ളാഹുവാണ് സത്യം, ഞാൻ അങ്ങനെ ചെയ്യും, ആ രൂപത്തിൽ സത്യം ചെയ്യലിൻ്റെ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് തന്നെ പറയണോ, അതോ സാധാരണഗതിയിൽ ഞാൻ അങ്ങനെ ചെയ്യും എന്നുള്ള രൂപത്തിൽ പറഞ്ഞാൽ മതിയോ? ഇതിൽ സാധാരണ സത്യം ചെയ്യലിൻ്റെ വാക്കുകളില്ലാത്തതിനെയൊക്കെ സത്യം ചെയ്യലായിട്ട് പരിഗണിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ സ്വാഭാവികമാണ്. ഇവിടെ 3 അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും. ഒന്ന്, സത്യം ചെയ്യലിൻ്റെ ആ ഒരു ശപഥവാക്കുകൾ ഉണ്ടെങ്കിലേ അതിനെ സത്യം ചെയ്യലായിട്ട് പരിഗണിക്കുള്ളൂ. വല്ലാഹി എന്നുള്ള രൂപത്തിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, അള്ളാഹുവാണ് സത്യം എന്ന രൂപത്തിൽ സത്യം ചെയ്യലിൻ്റെ വാക്കുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ സത്യം ചെയ്യലായിട്ട് പരിഗണിക്കുള്ളൂ. അല്ലാത്തതൊക്കെ സാധാരണ വാക്കുകളാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പരിഹാരം വേണ്ട, അതിന് പ്രായശ്ചിത്തം വേണ്ട, കഫാറത്ത് വേണ്ട എന്നൊരഭിപ്രായം. രണ്ടാമത്തെ ഒരു അഭിപ്രായം, സത്യം ചെയ്യലിൻ്റെ വാക്കുകൾ തന്നെ വേണം, പക്ഷേ ഭാര്യമാരുടെ കാര്യത്തിൽ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് സത്യം ചെയ്യലിൻ്റെ വാക്കുകളില്ലെങ്കിലും അത് സത്യം ചെയ്യലായിട്ട് പരിഗണിക്കും. ഇപ്പോൾ ഭാര്യയ്ക്ക് കിട്ടേണ്ട ഏതെങ്കിലും അവകാശങ്ങളൊക്കെ നിഷേധിക്കുന്ന തരത്തിൽ ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ ആ ഒരു ഭാര്യയുടെ കാര്യത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെ തറപ്പിച്ച് പറഞ്ഞാൽ അത് സത്യം ചെയ്യലിൻ്റെ വാക്കുകളില്ലെങ്കിലും അത് സത്യം ചെയ്യലായിട്ട് തന്നെ പരിഗണിക്കുമെന്നാണ് രണ്ടാമത്തെ ഒരഭിപ്രായം. മൂന്നാമത്തെ ഒരു അഭിപ്രായം, വെറുതെ നിഷിദ്ധമാക്കിയാൽ തന്നെ സത്യം ചെയ്യലിൻ്റെ വാക്കുകളൊന്നുമില്ല, വെറുതെ നിഷിദ്ധമാക്കി അത് ഞാൻ അങ്ങനെ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെ മതി, അത് തന്നെ സത്യം ചെയ്യലായിട്ട് പരിഗണിക്കുമെന്നാണ് മൂന്നാമത്തെ അഭിപ്രായം. ഇങ്ങനെ മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു തേൻ കുടിച്ച സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യം ചെയ്യലിൻ്റെ വാക്കുകൾ ഉപയോഗിച്ചിരുന്നു എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ആ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ടൊന്നും കാണുന്നില്ല. അള്ളാഹുവാണ് സത്യം, ഞാൻ ഇനി മുതൽ തേൻ കുടിക്കില്ല എന്ന രൂപത്തിലൊന്നും പറഞ്ഞതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പല രൂപത്തിലും വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ തന്നെ അത് സത്യം ചെയ്യലായി പരിഗണിക്കും. എന്നാൽ മറ്റു ചിലർ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർച്ചയായിട്ടും അള്ളാഹുവാണ് സത്യം, ഞാൻ അത് ഇനി കുടിക്കുകയില്ല എന്ന രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത് എന്ന രൂപത്തിലൊക്കെ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുക, നമ്മൾ സത്യം ചെയ്തു കഴിഞ്ഞാൽ ആ സത്യം ചെയ്യലിൻ്റെ രൂപം എങ്ങനെയാവട്ടെ, നമ്മൾ സത്യം ചെയ്തു കഴിഞ്ഞാൽ ആ സത്യം ചെയ്യലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇസ്ലാമിൽ വാക്കുകൾക്ക് വളരെയധികം വിലയുണ്ട്. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, നിക്കാഹ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? നിക്കാഹ് എന്ന് പറഞ്ഞാൽ അത് വാക്കുകൾ കൊണ്ടാണല്ലോ ഒരു കരാർ ഉറപ്പിക്കുന്നത്. അവിടെ ഒരു പെൺവീട്ടുകാരും ആൺവീട്ടുകാരും അവിടെ ഇരുന്നിട്ട് ആ നിക്കാഹിൻ്റെ വചനങ്ങൾ പറയുന്നതോടുകൂടി ആ സ്ത്രീ ആ പുരുഷന് ഇണയായി മാറി. അപ്പോൾ വാക്കുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് ഇസ്ലാമിൽ. ഒരാൾ സത്യം ചെയ്തു കഴിഞ്ഞാൽ ആ സത്യം ചെയ്തതിൽ നിന്ന് അദ്ദേഹത്തിന് പിന്മാറണമെന്നുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തം നൽകണം, കഫാറത്ത് നൽകണം, വെറുതെ അങ്ങ് പിന്മാറാൻ കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഫാറത്ത് പ്രായശ്ചിത്തം ചെയ്തിരുന്നോ ഇല്ലേ, അവിടെയും അഭിപ്രായ വ്യത്യാസമുണ്ട്. പ്രായശ്ചിത്തം ചെയ്തിട്ടില്ല, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എല്ലാം അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. ഈ സംഭവം തന്നെ ആളുകൾക്കൊരു പാഠമാക്കിയിട്ടാണ്, ഒരു പാഠമായിട്ടാണ് പരിശുദ്ധ ഖുർആനിൽ ഇത് അവതരിപ്പിച്ചത് എന്നാണ് ഒരു അഭിപ്രായം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായശ്ചിത്തം നൽകിയിട്ടുണ്ട് എന്ന മറ്റൊരു അഭിപ്രായമുണ്ട്. ഒരു അടിമയെ മോചിപ്പിച്ചു എന്ന രൂപത്തിലൊക്കെ ഒരു അഭിപ്രായമുണ്ട്, അതത്ര പ്രബലമല്ല എങ്കിലും. അപ്പോൾ ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് സത്യം ചെയ്യുക എന്നുള്ളത്. എന്നിട്ട് അള്ളാഹു പറയാണ്, വല്ലാഹു മൗലാക്കും, അള്ളാഹുവാണ് രക്ഷാധികാരി, അള്ളാഹുവാണ് രക്ഷകൻ, അള്ളാഹുവാണ് യജമാനൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു നിയമം നമുക്ക് മാറ്റിമറിക്കാൻ കഴിയില്ല. എല്ലാം അറിയുന്നവനാണ് അള്ളാഹു, അവൻ എല്ലാം അറിയുന്നവനാണ്, അഗാധജ്ഞനാണ്, സർവജ്ഞനാണ്. വഹുവൽ അലീമുൽ ഹക്കീം, അവൻ എല്ലാം അറിയുന്നവനാണ്, അഗാധജ്ഞനാണ്, യുക്തിമാനാണ്. അങ്ങനെ അവൻ്റെ യുക്തിയും അവൻ്റെ അറിവുമൊക്കെ ഉപയോഗിച്ചിട്ട് അവൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, അവൻ നിയമമാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അതല്ലാതെ അള്ളാഹു നിശ്ചയിച്ച ഒരു നിയമത്തെ നമുക്ക് മാറ്റിമറിക്കാൻ കഴിയില്ല. അവനാണ് നമ്മളുടെ രക്ഷകൻ. വല്ലാഹു മൗലാക്കും, അവനാണ് യജമാനൻ. ആ അള്ളാഹുവിന് അറിയാം ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് നന്മ, ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് നന്മയല്ലാത്തത്. അതനുസരിച്ച് അള്ളാഹു പല നിയമങ്ങളും വെച്ചിട്ടുണ്ടാവും. ആ നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് ഓരോ മനുഷ്യനും എന്നർത്ഥം. ഇനി നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഖദ്, അവിടെ ദാലിന് സുക്കൂന് വന്നു.
ദാലിന് സുക്കൂന് വന്നു കഴിഞ്ഞാൽ അതിനെ എടുത്തു പറയണം, ഗൗരവത്തിൽ പറയണം, വെളിവാക്കി പറയണം. കാരണം അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. ഏതൊക്കെയാണ് ഈ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ? അഞ്ചെണ്ണം ഉണ്ട്. കൊത്തുപുജത് എന്ന് ഓർമ്മിച്ചാൽ മതി. ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാല്. ഈ അഞ്ച് അക്ഷരങ്ങളിൽ ഏത് അക്ഷരത്തിന് സുക്കൂന് വന്നാലും അതിനെ ഒരല്പം വെളിവാക്കി പറയണം, അതിനെ തൊട്ടുവെച്ച് പോയാൽ പോരാ. അപ്പോൾ ഖദ്, ദ് എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ഫർദല്ലാഹു ലക്കും തഹില്ലത്ത ഐമാനിക്കും, അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. വല്ലാഹു മൗലാക്കും, അവിടെ ഒരു സിലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്. വഹുവൽ അലീമുൽ ഹക്കീം, അവസാനത്തെ മീമിന് സുക്കൂന്, തൊട്ട് മുമ്പുള്ള നീട്ടൽ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ്ദ് ആരിത്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖദ് ഫറളല്ലാഹു ലക്കും തഹില്ലത ഐമാനിക്കും വല്ലാഹു മൗലാക്കും വഹുവൽ അലീമുൽ ഹക്കീം. ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഖദ് ഫറളല്ലാഹു, ഫറള നിയമമാക്കി, നിശ്ചയിച്ചു. ആര്? അള്ളാഹു. അപ്പോൾ അള്ളാഹു എന്നുള്ള ആ ഒരു ലഫ്ദുൽ ജലാല, ആ അള്ളാഹു എന്നുള്ള ആ ഒരു പദമാണ് അവിടെ ഫായിൽ, കർത്താവ്, സബ്ജക്റ്റ്. ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും, സാധാരണഗതിയിൽ ലമ്മ് കൊണ്ടോ ലമ്മ് തൻവീന് കൊണ്ടോ. അപ്പോൾ ഇവിടെ അള്ളാഹു അവസാനത്തിൽ ലമ്മിടാനുള്ള കാരണം അത് സബ്ജക്റ്റ് അല്ലെങ്കിൽ ഫായിലായതുകൊണ്ടാണ്. ഇനി എന്തായിരിക്കും അതിൻ്റെ മഫൂലും ബിഹി, ഒബ്ജക്റ്റ്, കർമ്മം? ഫറള നിയമമാക്കി. എന്തിനെയാണ് നിയമമാക്കിയതെന്ന് ചോദിച്ചാൽ മതി. എന്തിനെയാണ് നിയമമാക്കിയത്? അപ്പോൾ അതിന് ഉത്തരം കിട്ടും തഹില്ലത്ത, പരിഹാരത്തെ. അപ്പോൾ ആ തഹില്ലത്ത് എന്നുള്ള പദം അത് മഫൂലും ബിഹിയാണ്. അതുകൊണ്ടാണ് അതിന് തഹില്ലത്ത അവസാനത്തിൽ ഫത ഇട്ടത്. കാരണം മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും. നസ്ബ് സാധാരണഗതിയിൽ ഫത കൊണ്ടാണ് കാണിക്കുക. ഇനി തഹില്ലത്ത ഐമാനിക്കും എന്നെടുത്തു കഴിഞ്ഞാൽ ഈ തഹില്ലത്തിനെ ഐമാൻ എന്നുള്ളതിലേക്ക് ചേർത്തു. അപ്പോൾ ഒരു ഇസ്മിനെ മറ്റൊരു ഇസ്മിലേക്ക് ചേർക്കുമ്പോൾ ഏതിലേക്കാണോ ചേർത്തത് അതിനെ മുലാഫിൻ ഇലൈഹി എന്ന് പറയും. അതിനെപ്പോഴും ഇറാബ് ജറായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഐമാനി അവിടെ കെസറിട്ട് എഴുതിയത്, ജെറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ജെറ് സാധാരണഗതിയിൽ അധികവും കെസർ കൊണ്ടാണല്ലോ സൂചിപ്പിക്കുക, അതല്ലാത്ത രൂപങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ തഹില്ലത്ത് എന്നുള്ളത് മുലാഫായി, ഐമാനി എന്നുള്ളത് മുലാഫിൻ ഇലേഹിയായി. ഇനി ഐമാനിക്കും എന്നെടുത്തു കഴിഞ്ഞാലോ, ഐമാനിക്കും എന്നെടുത്തു കഴിഞ്ഞാൽ ഐമാൻ എന്നുള്ളതിനെ കും എന്നുള്ളതിലേക്ക് ചേർത്തു. അപ്പോൾ ആ കും എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. അവിടെ അതിനെ ജെറിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല, അത് മബിനി എന്നാ പറയാം, അത് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ, അത് ജെറിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. അപ്പോൾ ഐമാനിക്കും എന്നുള്ളതിൽ കും എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണെങ്കിൽ ഐമാൻ മുലാഫല്ലേ? അപ്പോൾ തഹില്ലത്ത ഐമാനിക്കും എന്ന് പറഞ്ഞപ്പോൾ ഐമാൻ എന്നുള്ളതിനെ നമ്മൾ മുലാഫിൻ ഇലേഹി എന്ന് പറഞ്ഞു. ഐമാനിക്കും എന്ന് പറഞ്ഞപ്പോൾ ഐമാൻ എന്നുള്ളതിനെ മുലാഫ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരേ സമയം ഐമാൻ എന്നുള്ളത് മുലാഫിൻ ഇലേഹിയുമാണ് മുലാഫുമാണ്. അങ്ങനെയാകുമ്പോൾ അതിനെ മുലാഫ് വസ്തു എന്നാണ് പറയാം.
വല്ലാഹു മൗലാക്കും എന്നെടുത്തു കഴിഞ്ഞാൽ അതൊരു ചെറിയ വാചകമാണ്, അള്ളാഹു മൗലാ. അപ്പോൾ അള്ളാഹു എന്നുള്ളത് മുബത്തതാണ്, മൗല എന്നുള്ളത് ഖബറാണ്. ഈ മൗല എന്നുള്ളത് ശരിക്ക് റഫ് ആണ്. മുബത്തതിനും ഖബറിനും എപ്പോഴും റഫായിരിക്കും കിട്ടുക. അവിടെ അള്ളാഹു എന്നുള്ളതിന് റഫ് ഇട്ടത് ആ ലമ്മ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മൗല എന്നുള്ളതിനും ശരിക്കും റഫ് തന്നെയാണ്, പക്ഷെ അത് അങ്ങനെ എഴുതാനേ പറ്റുള്ളൂ. അതിനവിടെ അവസാനത്തിൽ ലമ്മിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് മുബ്തദും ഖബറുമാണ്. ഇനി മൗലാക്കും എന്നെടുത്തു കഴിഞ്ഞാൽ മൗല എന്നുള്ളതിനെ കും എന്നുള്ളതിലേക്ക് ചേർത്തു. കും എന്നുള്ളത് മുദാഫിൻ ഇലേഹിയാണ്, അത് ജറിൻ്റെ സ്ഥാനത്താണ്. വഹുവൽ അലീം, അവിടെ ഹുവൽ അലീം എന്നെടുത്തു കഴിഞ്ഞാൽ ഹുവ എന്നുള്ളത് മുബ്തദാണ്, അലീം എന്നുള്ളത് ഖബറാണ്. രണ്ടിനും റഫ് ആണ് കിട്ടുക. അപ്പോൾ ഹുവ എന്നുള്ളതും റഫ് കിട്ടിയ അവസ്ഥയിലാണ്. അലീം എന്നുള്ളത് അവിടെ ലമ്മ് കാണാം, അത് റഫ് തന്നെയാണ്. അപ്പോൾ അവിടെ ഹുവ എന്നുള്ളതിന് റഫ് ഇടാൻ വേണ്ടിയിട്ട് ഹുവു അവസാനത്തിൽ ലമ്മൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഹുവ എന്നുള്ളത് മുബ്തദാണ്, അലീം എന്നുള്ളത് ഖബറാണ്. ഇനി ആ അൽ അലീം എന്നുള്ളതിനെ വിശേഷിപ്പിക്കുന്ന പദമാണ്, സിഫത്താണ് അൽ ഹക്കീം എന്നുള്ളത്. ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ രണ്ടിനും ഒരേ രൂപഘടനയാണ് കിട്ടുക. അതുകൊണ്ടാണ് അൽ അലീം തുടക്കത്തിൽ അലിഫ്ലാമുണ്ട്, അൽ ഹക്കീം തുടക്കത്തിൽ അലിഫ്ലാമുണ്ട്. അൽ അലീമു എന്നാണ് അവസാനത്തിൽ ലമ്മാണ്, അൽ ഹക്കീമു അവസാനത്തിൽ ലമ്മാണ്. രണ്ടിനും റഫ് കിട്ടിയ രൂപമാണെന്ന് അർത്ഥം. ഇത്രയുമാണ് ഈ ഒരു ആയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.